കട്ടപ്പനയിൽ വി എസ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ നേതാക്കൾ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കട്ടപ്പനയിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണ യോഗത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിവിധ നേതാക്കൾ വി എസിനെ അനുസ്മരിച്ച് സംസാരിച്ചു.
ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അത് ഉൾക്കൊള്ളുവാനും കഴിഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ, മറ്റാരുടെയും സഹായമില്ലാത്ത തന്റെ നിലപാടുകൾ കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചു പറ്റിയ ഒരു നേതാവാണ് ആ ശ്രീ വി എസ് അച്യുതാനന്ദൻ.
തല നരയ്ക്കുന്നതല്ല എന്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ല എന്റെ യുവത്വം. ദുഷ്പ്രബുദ്ധങ്ങളിൽ ആ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം, തല കുനിക്കാത്തതാണെന്റെ യൗവനം. ഏതൊരു ചെറുപ്പക്കാരന്റെയും സിരകളിൽ രക്തമോടുന്ന വാക്കുകൾ, ആ വാക്കുകൾ കൊണ്ട് അത്ഭുതം നിറച്ച പ്രിയപ്പെട്ട വി എസ് സഖാക്കളുടെ മുദ്രാവാക്യം പോലെ ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ചരിത്രത്തോടൊപ്പം നടന്നു നീങ്ങിയ ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഞങ്ങൾ പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വി എസ് അച്യുതാനന്ദനെ അറിയുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തത് നമ്മൾ കേരള സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്കാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് കേരളത്തിലേറെ ശ്രദ്ധയാകർഷിച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, വെള്ളയാങ്കുടി ഇമാം യൂസഫ് മൗലവി, കെവിവിഎസ് കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വി ആർ ശശി, ശ്രീനഗരി രാജൻ, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, സിജു ചക്കുമൂട്ടിൽ, V S Ratheesh, C S Ajesh, C R Murali, Anand Sunilkumar, Philip Malayattu, Shaji കൂത്തോടിയിൽ, മജീഷ് Jacob, Alvin Thomas, Joy Kudakkachira എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.